ഗ്രാൻഡ് മോസ്കിലാണ്. ഇവിടുത്തെ മക്തബ ലൈബ്രറി സന്ദർശിച്ചപ്പോൾ ഒരു ഹദീസ് നിങ്ങളുമായി പങ്കുവെക്കണം എന്ന് തോന്നി. ഹദീസ് ഇതാണ്, ഇമാം മുസ്ലിമാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മൻ തതഹറ ഫി ബൈതിഹി സുമ്മ മള ഇലാ ബൈത്തി മിൻ ബുയൂത്തില്ലാഹി ലിയഖ്ളിയ ഫരീളത മിൻ ഫറായിദില്ലാഹ് കാനത് ഖുതുവാതുഹു ഇഹ്ദാഹാ തഹുത്തു ഖത്തീഅ വൽ ഉഖ്റാ തർഫഉ ദറജ. ആരെങ്കിലും വീട്ടിൽ നിന്ന് വുളൂ ചെയ്ത് പള്ളിയിലേക്ക് നടന്നു പോയാൽ ഒരു സ്റ്റെപ്പ് എടുത്തു വെക്കുമ്പോൾ അവൻ ചെയ്ത പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നു. അടുത്ത സ്റ്റെപ്പ് എടുക്കുമ്പോൾ അവന്റെ ദറജ, പദവി അള്ളാഹു ഉയർത്തി കൊടുക്കുന്നു. നോക്കൂ, നിങ്ങൾ പള്ളി വരെ നടന്നാൽ കിട്ടുന്ന ഗുണാണ് പറഞ്ഞത്. പള്ളിക്കുള്ളിൽ ചെന്ന് നമസ്കരിച്ചാൽ കിട്ടുന്ന ഗുണത്തെക്കുറിച്ച് പറയാതിരിക്കാണ് ഭേദം. ഇതാകെ പറയുന്നത് നിങ്ങളുടെ വീട്ടിൽ നിന്ന് പള്ളി വരെ നടന്നാൽ കിട്ടുന്ന ഗുണമാണ്. ബശ്ശിറു അൽ മശാഇന ഫിൽ ദുലമി ഇലൽ മസാജിദ് ബിന്നൂർ അത്താം യൗമൽ ഖിയാമ. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. രാത്രിയാണ്, ഇരുളിലാണ് നിങ്ങൾ പള്ളിയിലേക്ക് നടന്നു പോകുന്നതെങ്കിൽ അവന് പ്രത്യേകം സന്തോഷവാർത്ത അറിയിക്കുക, അന്ത്യനാളിൽ അവന് ഒരു പൂർണ്ണമായ വെളിച്ചമായിട്ട് അത് ഭവിക്കും എന്ന് ഹദീസിൽ കാണാം. മറ്റൊരു ഹദീസുള്ളത്, ആരെങ്കിലും സ്ഥിരമായി പള്ളിയിലേക്ക് പോകുന്നത് നിങ്ങൾ കാണുകയാണെങ്കിൽ അവന് ഈമാൻ കൊണ്ട് നിങ്ങൾ സാക്ഷ്യം വഹിക്കുക എന്നാണ്. അവന് ഈമാൻ ഉണ്ടായിരിക്കുന്നതാണ്. എന്റെ സഹോദരങ്ങളെ, പള്ളിയിലേക്ക് ജസ്റ്റ് നടന്നു പോയാൽ നമ്മളൊക്കെ എന്തൊക്കെ പാപങ്ങൾ ചെയ്യുന്നവരാ. ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും ഓരോ പാപം പൊറുക്കുകയാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അത്ര വലിയ പുണ്യമാണ് നമുക്ക് ലഭിക്കാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ദറജ എന്ന് പറയുന്നത്, നമ്മുടെ പദവി എന്ന് പറയുന്നത് അത് അള്ളാഹു ഉയർത്തിക്കൊണ്ടിരിക്കുമെന്നതാണ്. പള്ളി വിശ്വാസിയുടെ ഹൃദയഭൂമിയാണ്. ഈ ലോകത്ത് ആദ്യമായി അള്ളാഹു അള്ളാഹു ഉണ്ടാക്കിയ ബിൽഡിംഗ് എന്നത് പള്ളിയാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസ് ലല്ലദീ ബക്കത മുബാറക. മക്കയിലെ ആ പള്ളിയാണ് അള്ളാഹു ആദ്യം ഉണ്ടാക്കിയിട്ടുള്ള ബിൽഡിംഗ്. വിശ്വാസിക്ക് പള്ളി എന്ന് പറയുന്നത് അവന്റെ ഹൃദയ ഭൂമിയാണ്. കരൾ നമ്മെ നമ്മുടെ രക്തത്തെ ശുദ്ധീകരിക്കുന്നത് പോലെ ചുറ്റുവട്ടത്ത് നിന്ന് വിവിധ തൊഴിലുകൾ എടുക്കുന്ന ആളുകളെ എല്ലാവരെയും വിളിക്കുകയാണ്. എന്നിട്ട് കറുത്തവനും വെളുത്തവനും ഉള്ളവനും ഇല്ലാത്തവനൊക്കെ അങ്ങനെ ചേർന്ന് നിൽക്കുകയാണ്. ഫൈവ് ടൈംസ് ഞങ്ങളെ ഒന്നാണെന്ന്, വി ആർ വൺ എന്ന്. അകലം പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നിങ്ങൾ ചേർന്ന് നിൽക്കണമെന്ന്. നിങ്ങൾ അകന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഹൃദയത്തെ അള്ളാഹു അകറ്റുമെന്നാണ്. നിങ്ങളുടെ യൂണിറ്റിയാണ് അവിടെ പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ നിൽക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അപ്പോൾ അടിസ്ഥാനപരമായി പള്ളി എന്ന് പറയുന്ന വിശ്വാസം സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഒന്നാണ് എന്ന് സ്ഥിരമായി നമ്മെ ബോധ്യപ്പെടുന്ന ഒരു ഓട്ടോ സജഷനാണ്, അല്ലെങ്കിൽ ഒരു സെൽഫ് ഹിപ്നോട്ടിസമാണ് യഥാർത്ഥത്തിൽ അതുവഴി ഉണ്ടാകുന്നത്. അങ്ങനെ പള്ളികൾ എന്ന് പറയുന്നത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് കഴുകി ശുദ്ധീകരിച്ച് അവരെ തിരിച്ചുവിടാണ് ചെയ്യുന്നത്. കരളിന്റെ അതേ സ്ഥാനത്താണ് ഉള്ളത്. എന്റെ സഹോദരങ്ങളെ, മദീന പള്ളിയിൽ ഒരു സ്ഥലമുണ്ട്, റൗള എന്നാണ് പറയാ. പലർക്കും അറിയാത്തൊരു രഹസ്യമാണത്. റൗള എന്തായിരുന്നു? പ്രവാചകന്റെ ഭരണശിരാകേന്ദ്രമായിരുന്നു റൗള. റൗള എന്ന പ്ലാറ്റ്ഫോമിൽ വേറെ പ്രത്യേകതയൊന്നുമില്ല. അവിടെ നിസ്കരിച്ചാൽ സ്വർഗമുണ്ടെന്നും പാപങ്ങൾ പൊറുക്കുമെന്നും അത് സ്വർഗത്തിന്റെ ഒരു കഷണമാണെന്നും പീസാണെന്നൊക്കെ റൗലത്ത് മിരിയാൽ ജന്ന എന്നൊക്കെ പറയാൻ കാരണം അത് ഭരണസിരാകേന്ദ്രമായിരുന്നത് കൊണ്ടാണ്. വിദ്യാലയമായിരുന്നു പ്രവാചകന്റെ കാലത്തെ മദീന മസ്ജിദ്. അതുപോലെ തന്നെ ആതുര സേവനത്തിന്റെ ഇടമായിരുന്നു, പ്രവാചകന്റെ പാർലമെന്റായിരുന്നു, എല്ലാമായിരുന്നു. അപ്പോൾ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വീടിനേക്കാൾ പ്രധാനമാണ് പള്ളി. ഒറ്റ കാര്യം കൂടി പറയാനുള്ളത്, പള്ളിക്ക് ഇസ്ലാം ഇട്ടിട്ടുള്ളത് ബൈത്തുള്ള എന്ന പേരാണ്. അതുകൊണ്ട് പള്ളി മുജാഹിദ് ജമാഅത്ത് സുന്നി എന്ന് നിങ്ങൾ പറയരുത്. അള്ളാഹുടെ വീട് എന്ന് പറഞ്ഞ് ശീലിക്കുക. എല്ലാ പള്ളിയെയും അങ്ങനെ കാണാൻ കഴിയുക. ഏതെങ്കിലും പള്ളിയോട് നിങ്ങൾ ഒരു എതിർപ്പ് കാണിച്ചാൽ അള്ളാഹുവിന്റെ വീടിനെ എതിർക്കുന്നതിന് തുല്യമാണ്. പള്ളി പരിപാലിക്കാൻ രണ്ട് പ്രവാചകന്മാരോട് അള്ളാഹു പറയുന്നുണ്ട്, വതഹിർ ബൈത്തി എന്ന് ഇസ്മായിൽ നബിയെയും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിയെയും അള്ളാഹു ഉപദേശിക്കുന്നുണ്ട്. എന്റെ പള്ളി നിങ്ങൾ ശുദ്ധിയാക്കണമെന്ന്. പള്ളി ശുദ്ധിയാക്കേണ്ടത് മുക്രിയുടെ പണിയല്ലെന്നർത്ഥം, പ്രവാചകന്റെ പണിയായിരുന്നു. അള്ളാഹു അനുഗ്രഹിക്കും.